എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു റെഡ് വെൽവെറ്റ് കേക്കാണ്. എങ്ങനെയാണ് റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടാക്കാൻ നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഇളം ചൂടുള്ള അര കപ്പ് പാലെടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ വിനീഗർ ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂൺ റെഡ് കളർ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ മാജിക് റെഡിന്റെ ജെൽ കളറാണ് ചേർത്ത് കൊടുത്തത്. അതൊരു ടീസ്പൂൺ ആണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇതൊരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ കേക്കിന് നല്ലൊരു കളർ കിട്ടും. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് മാറ്റി വെക്കാം. ഇതിന് ബട്ടർ മിൽക്ക് എന്നാണ് പറയുക. ഇതുപോലെ മിക്സ് ചെയ്ത് വെക്കുന്നതിന് ബട്ടർ മിൽക്ക് എന്നാണ് പറയുന്നത്. ഇനി നമുക്കതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് മൈദ മിക്സ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു അരിപ്പ് വെച്ചെടുക്കാം. ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ആണ്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തിട്ട് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. എടുക്കുന്ന അളവുകൾ കൃത്യമായിട്ട് എടുക്കണം, എന്നാലാണ് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കേക്ക് ഉണ്ടാക്കാൻ നമുക്ക് പറ്റുള്ളൂ. ഇനി കാൽ ടീസ്പൂൺ ഡാർക്ക് കൊക്കോ പൗഡർ ആണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ലൈറ്റ് കൊക്കോ പൗഡർ ആണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ അര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് നമുക്ക് ഈ മൈദ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. 3 പ്രാവശ്യം നന്നായിട്ട് ഈ മൈദയെ മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഉപ്പും കൊക്കോ പൗഡറും എല്ലാം മൈദയുടെ എല്ലാ സൈഡിലേക്കും ഒരേപോലെ തന്നെ എത്തും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ 3 പ്രാവശ്യം മിക്സ് ചെയ്യണമെന്ന് പറയുന്നത്. ഇങ്ങനെ 3 പ്രാവശ്യം മിക്സ് ചെയ്ത ഈ മിക്സ് നമുക്ക് അടച്ച് എടുത്തു വെക്കാം. നന്നായിട്ട് മൂടി വെക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ കേക്ക് നന്നായിട്ട് പൊന്തിയൊന്നും വരില്ല. അതുകൊണ്ട് മിക്സ് ചെയ്ത ഈ പൗഡർ നന്നായിട്ട് മൂടി വെക്കണം. ഇനി ഒരു ബൗളിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട വേണം എടുക്കാനായിട്ട്. ഇനി ഒരു ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഈ ബീറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അര കപ്പ് പൊടിക്കാത്ത പഞ്ചസാര ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ മുക്കാ കപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ പൊടിക്കാത്ത പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു 3 സ്റ്റെപ്പായിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി നന്നായിട്ട് പഞ്ചസാരയും മുട്ടയും നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുക. നല്ല ഫ്ലഫി ആയിട്ടൊരു റിബൺ കൺസിസ്റ്റൻസിയിൽ വരുന്നത് വരെ നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കണം.
ബീറ്റ് ചെയ്യുന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള പിശുക്കത്തരമൊന്നും കാണിക്കാൻ പാടില്ല. നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് കേക്ക് നന്നായിട്ട് പൊന്തി വരുള്ളൂ. എഗ്ഗ് എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് ബീറ്റ് ചെയ്യുന്നോ അത്രത്തോളം നമ്മുടെ കേക്കും നല്ല ഹൈറ്റിലും നല്ല സോഫ്റ്റ് ആയിട്ടും വരും. അപ്പോൾ എഗ്ഗ് ബീറ്റ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിച്ച് വേണം നമ്മൾ ബീറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പം ഏകദേശം നല്ലൊരു രീതിയിൽ റിബൺ കൺസിസ്റ്റൻസിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടി നേരം നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ വരണം. 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒരിക്കലും കേക്ക് ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യാൻ പാടില്ല. സൺഫ്ലവർ ഓയിൽ തന്നെ നമ്മൾ യൂസ് ചെയ്ത് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ നമുക്ക് ബട്ടർ യൂസ് ചെയ്ത് കൊടുക്കാം. ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ മൈദ മിക്സിലെ അതിനി 3 ബാച്ചസ് ആയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം കുറച്ച് മൈദ മിക്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ പാലിൻ്റെ ആ മിശ്രിതം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ബട്ടർ മിൽക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളിവിടെ 3 എഗ്ഗല്ലേ യൂസ് ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് 1/2 കപ്പ് പാല് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇത് കറക്റ്റ് പാകത്തിനുള്ള അളവുകളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. എല്ലാവരും ഇതുപോലെ തന്നെ അളവ് എടുത്ത് കേക്ക് ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റെഡ് വെൽവെറ്റ് കേക്ക് എല്ലാവർക്കും വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാനായിട്ട് പറ്റും. ഈ ബീറ്ററിന് പകരം വീട്ടിൽ മിക്സി യൂസ് ചെയ്തിട്ടും ഇതേപോലെ തന്നെ നമുക്ക് കേക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പൊ എല്ലാവരും വീട്ടിൽ ഇതുപോലെ കേക്കൊക്കെ ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റത്തെ സ്പീഡിൽ ഇട്ടിട്ടാണ് ഞാനിതൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഒരു 10 സെക്കൻഡ് നേരം മാത്രം ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ബീറ്റ് ചെയ്ത് കൊടുക്കുന്നത് വേറെ ഒന്നിനല്ല, എവിടെയെങ്കിലും ചെറിയ ചെറിയ കട്ടകളൊക്കെ ആയിട്ട് മൈദയുടെ പൊടി കിടക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് അലിഞ്ഞു പോവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ബീറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പൊ നമ്മുടെ മിക്സ് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ടിന്നിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിവിടെ 7 ഇഞ്ചിൻ്റെ 2 ടിന്നാണ് എടുത്തിരിക്കുന്നത്. 7 ഇഞ്ചിൻ്റെ ഇതുപോലത്തെ ടിന്നിൽ നമ്മൾ ബേക്ക് ചെയ്യുമ്പോൾ 4 ലെയറായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അത്യാവശ്യം ഒരു ടോൾ ആയിട്ട് തോന്നുന്ന രീതിയിൽ തന്നെ നമുക്കിത് ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഞാനിവിടെ 7 ഇഞ്ചിൻ്റെ പാൻ യൂസ് ചെയ്തേക്കുന്നത്. സാധാരണ 8 ഇഞ്ചിൻ്റെ പാനിലാണ് കേക്ക് ചെയ്ത് കൊടുക്കാറ്. 8 ഇഞ്ചിൻ്റെ പാനിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് 3 പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. 7 ഇഞ്ചിൻ്റെയിലാവുമ്പോൾ നമുക്ക് 4 പീസാക്കി കട്ട് ചെയ്തെടുക്കാം. ഇനി 180 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് നമ്മൾ ഈ ബാറ്റർ വെച്ച് കൊടുക്കുക. ഒരു 180 ഡിഗ്രിയിൽ ഒരു 30 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ കേക്ക് ബേക്കായി വരും. ഇനി നമ്മുടെ കേക്ക് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒരു ബേസ് വെക്കുക. ബേസിലേക്ക് കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ മുറിച്ച് വെച്ചിരിക്കുന്ന സ്പഞ്ച് വെച്ച് കൊടുക്കുക. അതിലേക്ക് ഷുഗർ സിറപ്പ് വെച്ച് വെറ്റ് ചെയ്ത് കൊടുക്കുക. എങ്ങനെയാണ് ഷുഗർ സിറപ്പ് ഉണ്ടാക്കുന്നതെന്നും എങ്ങനെയാണ് ക്രീം ബീറ്റ് ചെയ്യണമെന്നും ഇതിന് മുന്നത്തെ ടെൻഡർ കോക്കനട്ട് കേക്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവര് ആ വീഡിയോ ഒന്ന് എടുത്ത് നോക്കുക. ഇനി നമുക്ക് ക്രീം എല്ലായിടത്തും ഒരേപോലെ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് ക്രീം ഇട്ട് കൊടുക്കരുത്, ആവശ്യത്തിനുള്ള ക്രീം മാത്രം നമ്മൾ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കേക്ക് കഴിക്കുമ്പോൾ ക്രീം കൂടുതലും സ്പഞ്ച് കുറവായിരിക്കും. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ക്രീമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ, നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ഞാൻ അടുത്തതായിട്ട് മിൽക്ക് മെയ്ഡാണ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ഗ്രേറ്റ് ചെയ്ത് വെച്ച് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാം. വൈറ്റ് ചോക്ലേറ്റ് ആണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. ഇനി അടുത്ത സ്പഞ്ചിന്റെ പീസ് വെച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ആ 4 സ്പഞ്ചും ചെയ്തെടുക്കാം. ഞങ്ങളുടെ ഈ ചാനൽ എല്ലാവർക്കും ഇഷ്ടാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതിനുപരി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഞാനിടുന്ന വീഡിയോസ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് നന്നായിട്ട് ക്രീം ഇട്ട് കൊടുക്കാം.
ഈ ക്രീം ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പൈപ്പിംഗ് ബാഗ് എടുത്തിട്ട് അതിൽ ക്രീം നിറച്ചിട്ട് ഇട്ട് കൊടുക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരേ ലെവലിൽ തന്നെ ക്രീം ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. അതൊരു ടിപ്പാണ്, അറിയാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞു തന്നതാണ്. ഇനി നമുക്ക് കുറച്ചും കൂടി മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറും കിട്ടാൻ വേണ്ടിയിട്ടാണ്. മിൽക്ക് മെയ്ഡ് ഒഴിക്കുമ്പോൾ നമുക്ക് നല്ലൊരു പാലിൻ്റെ ഒക്കെ ഒരു നല്ല ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് പകരം മിൽക്ക് മെയ്ഡ് ഒഴിക്കാൻ താല്പര്യമില്ല എങ്കിൽ നമുക്ക് വൈറ്റ് ചോക്ലേറ്റിന്റെ ഗനാഷും ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത നട്ട്സൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ബദാം, കാഷ്യൂ ഒക്കെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത് റോസ്റ്റ് ചെയ്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതൊക്കെ കസ്റ്റമേഴ്സിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ഇതുപോലെ തന്നെ നമുക്ക് എല്ലാനും ചെയ്തെടുക്കാം. ഇനി നമ്മൾ എല്ലാ സ്പഞ്ച് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഫിനിഷ് ആക്കി എടുക്കാൻ പോവാണ്. ആദ്യം തന്നെ നമ്മൾ നമ്മുടെ കേക്കിനൊരു ക്രം കോട്ട് കൊടുത്തതിന് ശേഷമായിരിക്കണം ഫിനിഷിങ്ങിലേക്ക് കടക്കേണ്ടത്. ഞാനിവിടെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ചെയ്യുന്നതുകൊണ്ട് ക്രം കോട്ട് ചെയ്യാതെ നേരെ തന്നെ ഫിനിഷ് ആക്കാൻ വേണ്ടി നോക്കാണ്. അപ്പൊ കൂട്ടുകാര് ചെയ്യുമ്പോൾ ആദ്യം ഒന്ന് ക്രം കോട്ട് ചെയ്ത് കൊടുക്കുക. ക്രം കോട്ട് ചെയ്ത് കൊടുക്കാന്ന് വെച്ചാൽ കുറച്ച് ക്രീം ഇട്ട് എല്ലായിടത്തും ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് ഒരു കാർഡ്, ഒരു ATM, പഴയ ഒരു ATM card ഉണ്ടെങ്കിൽ അത് എടുത്തിട്ട് അതൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. അപ്പൊ നല്ലൊരു റൗണ്ട് ഷേപ്പിൽ നമുക്ക് കിട്ടും. സൈഡൊക്കെ ഒരേപോലെ ഇരിക്കും. അതിനുശേഷം ആദ്യ ക്രീം ഒന്നും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ല ഫിനിഷ് ആക്കിയിട്ട് നമുക്ക് കേക്ക് എടുക്കാം. ഇതുപോലെ ഇരിക്കും ഫിനിഷ് ആക്കി എടുത്തു കഴിയുമ്പോൾ നമ്മുടെ കേക്ക്. ഇവിടെ ഞാൻ റെഡ് വെൽവെറ്റിന്റെ തീമിലല്ല കേക്ക് ചെയ്തിരിക്കുന്നത്, ഒരു ടെഡി ബിയറിന്റെ തീമിലാണ് ഈ കേക്ക് ചെയ്തത്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching.